സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത് കേരള മനസ്സാക്ഷിയും ഞെട്ടിച്ച യഥാർത്ഥ സംഭവകഥയുടെ പിന്നിലെ നിഗൂഢതകൾ തേടുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രം കിരാതയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസായി ർ ഗോപകുമാർ ചെമ്പിൽ അശോകൻ ദിനേശ് പണിക്കർ ഡോക്ടർ രജിത് കുമാർ അരിസ്റ്റോ സുരേഷ് രാജ്മോഹൻ നീന കുറുപ്പ് ജീവ നമ്പ്യാർ വൈകാ റോസ് സച്ചിൻ പാലപ്പറമ്പിൽ അൻവർ അമൃത് ഷബി ഷമീർ ബിൻ കരീം റാവുത്തർ മുഹമ്മദ് ഷിഫ്നാസ് മനുരാഗ് ആർ ശ്രീകാന്ത് ചിഗു പ്രിൻസ് വർഗീസ് മാസ്റ്റർ ഇയാൻ റോഷൻ ബേബി ഖാൻ എന്നിവരോടൊപ്പം നിർമ്മാതാവ് ഇടത്തൊടി ഭാസ്കരൻ ഒരതിഥി വേഷത്തിലെത്തുന്നു ബാനർ ഇടത്തൊടി ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഛായാഗ്രഹണം എഡിറ്റിംഗ് സംവിധാനം റോഷൻ കോന്നി രചന സഹ സംവിധാനം ജിറ്റ ബഷീർ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കലേഷ് കുമാർ കോന്നി ശ്യാം അരവിന്ദം ഗാനരചന മനോജ് കുളത്തിൽ മുരളി മൂത്തേടം അരിസ്റ്റു സുരേഷ് സംഗീതം സജിത് ശങ്കർ പ്രൊഡക്ഷൻ കൺട്രോളർ സജിത് സതിൻ വിതരണം ഇടത്തുടി ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡ് സുധൻ രാജ് പി ആർഒ അജയ് തുണ്ടത്തിൽ